മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഹരിദാസ് സാർ നമുക്കറിയാം, kerala ത്തിനെയും തമിഴ്നാടിനെയും സംബന്ധിച്ച് ഒരിക്കലും പരിഹാരമുണ്ടാകാത്ത ഒരു പ്രശ്നമായി തുടരുകയാണ്. പിണറായി സർക്കാരും സ്റ്റാലിൻ സർക്കാരും തമ്മിലുള്ള ബന്ധവും നമുക്കറിയാം. എന്നിട്ടും ഇരു കൂട്ടർക്കും സംസാരിച്ച് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കുന്നില്ല. ഇപ്പോഴും സുപ്രീം കോടതി കയറി ഇറങ്ങുകയാണ് മുല്ലപ്പെരിയാർ. ഈ വിഷയത്തിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അൻപതടി താഴ്ചയിലുള്ള വെള്ളം തമിഴ്നാടിന് മുല്ലപ്പെരിയാറിൽ നിന്ന് എടുക്കാമെന്നാണ്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, അപ്പോൾ ഈ മുല്ലപ്പെരിയാറിൽ ഈ അൻപതടി താഴ്ചയിലുള്ള ഒരു വെള്ളമേ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, അത് മുഴുവൻ തമിഴ്നാടിന് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ kerala ത്തിൽ സംസ്ഥാന സർക്കാർ തീരുമാനിക്കാൻ പോകുന്നത് എന്തായിരിക്കും? ഒപ്പം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഉചിതമായ ഒരു നിലപാടെടുക്കാൻ, തീരുമാനമെടുക്കാൻ കോടതിക്ക് പോലും സാധിക്കാത്തത്?
നമുക്കൊക്കെ അറിയാം, മുല്ലപ്പെരിയാർ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശങ്ക തന്നെയാണ്. ആ ഡാമിന് നൂറ്റി മുപ്പത് വർഷത്തെ പഴക്കമുണ്ട്. ഇന്നും സുരക്ഷിതമാണ് എന്ന് വിദഗ്ധ സമിതികൾ വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ മാനത്ത് കാർമേഘം ഇരുണ്ടാൽ, kerala ത്തിൽ മഴ പെയ്യാൻ തുടങ്ങിയാൽ ആ ഡാം നിറയുമല്ലോ, അതിന്റെ ഭാവി എന്താകും എന്നൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ഒരു നാളുകൾ കുറെ നാളായിട്ട് നമ്മൾ കാണുന്നു. അതിവിടെ ചർച്ച പരമാവധി എല്ലാ മേഖലയിലും അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിനൊരു പരിഹാരം കാണാൻ പല നിർദ്ദേശങ്ങൾ പല ഭാഗത്തു നിന്ന് വന്നിട്ടും പരിഹാരം കാണാൻ kerala ത്തിലെയും തമിഴ്നാട്ടിലെയും സർക്കാരുകൾക്ക് കഴിയുന്നില്ല. kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു കാര്യം വ്യക്തമാണ്, മുല്ലപ്പെരിയാറിലെ വെള്ളം തമിഴ്നാട് എടുത്തോട്ടെ, നമുക്ക് ആ വെള്ളം ആവശ്യമില്ല. നമുക്കൊരു ഒരു ചെറിയ ഭാഗം വെള്ളത്തിൽ ഒരു ക്ലൈം ഉണ്ട് എന്നത് ഞാൻ മറക്കുകയല്ല. പക്ഷെ സാധാരണ നിലയ്ക്ക് നമ്മൾ പറയാറുള്ളത് തമിഴ്നാടിന് കൊടുക്കുന്ന വെള്ളത്തിൽ കൈവയ്ക്കാൻ നമ്മളില്ല, തമിഴ്നാടിനെ ബുദ്ധിമുട്ടിക്കാൻ നമ്മളില്ല. പക്ഷെ kerala ത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം കൂടി തമിഴ്നാടിനുണ്ട്. ഇതാണ് കോടതി കയറിയ പ്രശ്നം. അന്ന് സുപ്രീം കോടതി പറഞ്ഞു നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെ വെള്ളം നിർത്തിക്കോളാൻ. അതും kerala ത്തിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. kerala ത്തിൽ നമ്മൾ വലിയ പ്രക്ഷോഭവും ജനങ്ങളുടെ വിരോധവും ഒക്കെ നമ്മളന്ന് കണ്ടതാണ്. പക്ഷെ ഇതുവരെ അത് പ്രതിസന്ധി ഇല്ലാതെ പ്രശ്നങ്ങളില്ലാതെ പോകുന്നുണ്ട്. വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുമുണ്ട്. ഇവിടെ ഒരു ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം ഇപ്പൊ ഞാൻ ഞാൻ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചു, kerala ത്തിലെ ഭരണകൂടം, ഇടതുപക്ഷ സർക്കാർ, മുഖ്യമന്ത്രി നായ പിണറായി വിജയൻ, തമിഴ്നാട്ടിലെ ഡി എം കെ മുന്നണി സർക്കാർ, ഇവർ തമ്മിൽ നല്ല നല്ല ബന്ധമാണുള്ളത്, നല്ല സൗഹൃദമാണുള്ളത്. രണ്ട് മുഖ്യമന്ത്രിമാരും തമ്മിൽ അടുപ്പമാണുള്ളത്. അവർക്ക് രാഷ്ട്രീയമായിട്ട് ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിഷയങ്ങളിൽ സമാനമായ നിലപാടുകളാണുള്ളത്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തില് എന്തുകൊണ്ട് ഈ ഈ പ്രശ്നം രണ്ടു കൂട്ടർക്കും ഒരു ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് പരിഹരിക്കാൻ കഴിയുന്നില്ല? പരിഹരിച്ചുകൂടി? ഇപ്പൊ കേരളം ആവശ്യപ്പെട്ടത്, സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത് ഒരു പുതിയ അണക്കെട്ട് വേണം, മുല്ലപ്പെരിയാറിന്റെ കീഴെ പെരിയാറിൽ ഒരു പുതിയ അണക്കെട്ട് പണിയണം എന്നതാണ്. അതിനുള്ള പണം മുഴുവൻ കേരളം മുടക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. ആ നിർദ്ദേശം കോടതി സുപ്രീം കോടതിയിൽ വന്നപ്പോ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച്, ആർ എൽ ലോധ ഉൾപ്പെട്ട അഞ്ചംഗ ബെഞ്ച് പറഞ്ഞത് അതിനാവശ്യമായ പരിസ്ഥിതി ഉൾപ്പെടെയുള്ള നീതി ആയോഗിന്റെ ഉൾപ്പെടെയുള്ള ക്ലിയറൻസിന് വേണ്ടി കേരളം മുന്നോട്ട് പോകട്ടെ, ഏതായാലും അത് നിർമ്മിക്കാൻ നാലഞ്ച് വർഷം വേണ്ടി വരും, അതുവരെ എന്ത് വേണം എന്നതും കൂടി ചിന്തിക്കണം എന്നതായിരുന്നു സുപ്രീം കോടതിയുടെ ഒരു ഒരു നിരീക്ഷണം. ഈ വിദഗ്ധ സമിതി, സുപ്രീം കോടതി അന്ന് നിയമിച്ച വിദഗ്ധ സമിതിയുടെ കൂടി പരി പരിശോധനയ്ക്ക് വിധേയമാക്കി, അല്ലെങ്കിൽ അവരുടെ കൂടെ അഭിപ്രായത്തിന് വിധേയമാക്കിക്കൊണ്ട്, പക്ഷെ സുപ്രീം കോടതി വേറൊരു നിലപാടെടുത്തു. അണക്കെട്ടിന്റെ അൻപതടി ആഴത്തിൽ അവിടെ നിന്നൊരു പുതിയ ടണൽ നിർമ്മിക്കുക തമിഴ്നാട്ടിലേക്ക്. അത് നിർമ്മിച്ചാൽ അൻപത് അടി വരെയുള്ള വെള്ളം തമിഴ്നാടിന് കൊണ്ടുപോകാൻ കഴിയും. ഈ നൂൽപ്പ നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെ വെള്ളം ഡാമിൽ നിൽക്കുന്ന സ്ഥിതി ഒഴിവാക്കും. ആ അൻപത് അടി മുതൽ വെള്ളം പോയാൽ അമ്പത് അടി വരെ വെള്ളം കെട്ടി നിൽക്കുള്ളൂ. പിന്നെ അത് ഡാമിന്റെ സുരക്ഷയെ ബാധിക്കില്ല, അല്ലെങ്കിൽ ഈ ആശങ്കകൾക്ക് കുറവ് വരുത്തും. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളം തമിഴ്നാടിന് സംവിധാനം അവിടെ ഉണ്ടാക്കാം. അവർക്ക് അതിനുള്ള കുറെ സംവിധാനങ്ങൾ ഇപ്പൊ തന്നെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് അതൊരു ആശങ്കയുള്ള, അവർക്ക് പ്രയാസമുള്ള കാര്യമല്ല. അതിലുപരി നമ്മൾ കാണേണ്ടത് ഈ ഈ ടണൽ നിർമ്മിച്ചാൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാലാവധി വീണ്ടും വീണ്ടും മുന്നോട്ട് പോകും, ഉറപ്പിക്കാൻ കഴിയും. നമുക്ക് ആശങ്കയില്ലാത്തൊരവസ്ഥ കേരളത്തിലുണ്ടാകും. മുല്ലപ്പെരിയാർ ഡാമിന്റെ കാലാവധി എന്നതിനേക്കാൾ ഉപരി കേരളത്തിന്റെ ആശങ്ക പരിഹരിക്കാൻ അതിലൂടെ കഴിയുമായിരുന്നു. ഈ ഈ പുതിയ തുരങ്കം നിർമ്മിക്കാൻ വേണ്ടി വരുന്നത് രൂപ മാത്രമാണ്. അത് മുടക്കാൻ തമിഴ്നാടിന് പ്രയാസമില്ല, തമിഴ്നാട് അത് മുടക്കിയാൽ മതി. ഇവിടെ കേരളം ഇന്നത്തെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ കടം മേടിച്ച് നിത്യനിദാനം നടത്തുന്ന ഒരു ഭരണകൂടമുള്ളപ്പോൾ രണ്ടായിരം കോടി രൂപ മുടക്കി അണക്കെട്ട് നിർമ്മിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിന് പല താല്പര്യങ്ങളും ഉണ്ടാവും. രണ്ടായിരം കോടി മുടക്കുമ്പോഴുള്ള ലാഭത്തെക്കുറിച്ചൊക്കെ പലരും ചിന്തിച്ചിട്ടും ഉണ്ടാകാം, ഉദ്യോഗസ്ഥന്മാരടക്കം.
പക്ഷെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ഈ നൂറ് കോടി രൂപ കൊണ്ട് എന്തുകൊണ്ട് ഒരു ഒരു ടണലുണ്ടാക്കി ആ മുല്ലപ്പെരിയാറിനെയും രക്ഷിക്കാം, കേരളത്തിലെ ജനങ്ങളെയും രക്ഷിക്കാം, ആ ചിന്ത എന്തുകൊണ്ട് കേരളം മുന്നോട്ട് വെക്കുന്നില്ല? ഈ ചർച്ചകൾ, മുല്ലപ്പെരിയാർ സംബന്ധിച്ച ചർച്ചകളിലൊന്നും തന്നെ ഈ ഈ ഈ ഒരു നിർദ്ദേശം ഉയർന്നു വന്നതായിട്ട് കണ്ടിട്ടില്ല. കേരളത്തിലെ മന്ത്രിമാർ അത് ഉന്നയിക്കുന്നില്ല തമിഴ്നാടിനോട്. ഇപ്പൊ കേരളത്തിലെ സർക്കാരിന് താല്പര്യം, കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും ഉദ്യോഗസ്ഥ വൃന്ദത്തിനും താല്പര്യം രണ്ടായിരം കോടി മുടക്കി ഒരു പുതിയ അണക്കെട്ടിനെ കുറിച്ച്, അണക്കെട്ട് നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ്. അത് നടക്കില്ല അല്ലെങ്കിൽ നടക്കാൻ എളുപ്പമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അപ്പോ ഇവിടെ ഈ ഈ ഈ ഞാൻ ഈ പറഞ്ഞ ടണലിന്റെ നിർദ്ദേശം അത് നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ചൊരു ശുപാർശയാണ്. നമ്മൾ ഓർക്കുന്നുണ്ടാവും, ആ സുപ്രീം കോടതി നിയമിച്ച വിദഗ്ധ സമിതിയിൽ അന്ന് ജസ്റ്റിസ് കെ ടി തോമസ് ഉണ്ടായിരുന്നു. കേരളത്തെ പ്രതിനിധീകരിച്ചു വന്നത് അദ്ദേഹമാണ്. അദ്ദേഹം ഉൾപ്പെടെ ജസ്റ്റിസ് ഈ മറ്റേ മെട്രോമാൻ ഇ ശ്രീധരനുമായിട്ട് സംസാരിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ശുപാർശ വച്ചത്. അപ്പൊ നൂറ് കോടി രൂപ കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നത്തിന് പകരം, അല്ലെങ്കിൽ നൂറ് കോടി കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം നിലനിൽക്കുന്ന സമയത്ത്, സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് രണ്ടായിരം കോടി മുടക്കി ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നതാണ് നല്ലതെന്ന് കേരളം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതില് അതിലൊരു അപകടമില്ലേ? അത് നടക്കാവാൻ നടപ്പാക്കാൻ ഇന്നത്തെ നിലയ്ക്ക് പ്രയാസമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എന്തിന് ഇത്തരം ഒരു ഒരു നിർദ്ദേശവുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു? കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുള്ള തീ കാണാതെ പോകുന്നത് എന്തിനാ? അതാണ് നമ്മളെയൊക്കെ അലട്ടുന്ന പ്രശ്നം. ഞാൻ ഞാനിത് പറയുന്നത് രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിലെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിന്യായത്തിൽ നിന്നാണ്. അതിലെ പേജ് നൂറ്റി നാൽപ്പത്തി എട്ടില് ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കേരള സർക്കാർ ഈ വേളയിലെങ്കിലും തമിഴ്നാടിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തേണ്ടത് ഈ അൻപതടി താഴ്ചയിൽ നിന്ന് ഒരു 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 തുരങ്കം ഉണ്ടാക്കാൻ, ഒരു ടണൽ ഉണ്ടാക്കാനുള്ള ശ്രമം വേഗം നടപ്പിലാക്കണം എന്നതാണ്. അതിന് അതിന് കേരളം തയ്യാറാകും എന്ന് വിചാരിക്കുന്നു. അതിനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ്, സാർ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിലുള്ള പുതിയ നീക്കങ്ങൾ അല്ലെങ്കിൽ ഒരു ബെറ്റർ ഓപ്ഷൻസ് കേരളം മുന്നോട്ട് വച്ചില്ലെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വലിയ വില നൽകേണ്ടി വരുമെന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ ഇപ്പോഴും തമിഴ്നാട് സർക്കാരിനോ കേരള സർക്കാരിനോ തമ്മിൽ പറഞ്ഞ് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഒരു ധാരണയിലെത്താൻ സാധിക്കുന്നില്ല എന്നതാണ് ഖേദകരം. ഒപ്പം സുപ്രീം കോടതിയിൽ ഇങ്ങനെ മുല്ലപ്പെരിയാർ വിഷയം കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയുമായി. ഇത്തരത്തിൽ അൻപതടി താഴ്ചയോളമുള്ള വെള്ളം തമിഴ്നാടിന് കൊടുക്കുന്നു എന്നുള്ളതും കേരളത്തിനെ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത. വ്യക്തമാണ്. Thank you Haridas sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.